അഫ്ഗാനിസ്ഥാന്റെ മണ്ണിലേക്ക് ഒരൊറ്റ പാകിസ്ഥാൻ മന്ത്രിമാരോ സൈനിക ഉദ്യോഗസ്ഥരോ കാലുകുത്തി പോകരുത് എന്ന് താലിബാൻ സർക്കാർ. പാക് മന്ത്രിമാർക്കും സൈനിക ഉദ്യോഗസ്ഥർക്കും ഇപ്പോൾ വിസ നിഷേധിച്ചിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം സങ്കീർണമാവുകയും ബന്ധം വഷളാകുകയും ചെയ്ത സാഹചര്യത്തിലാണിപ്പോൾ ഇത്തരത്തിൽ വിസ നിഷേധിച്ചിരിക്കുന്നത്. ഇതുകൊണ്ടൊരു പ്രസ്താവന ഇറക്കുകയും ചെയ്തു. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്, ഇന്റലിജൻസ് മേധാവി അസീം മാലിക്, രണ്ട് മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ എന്നിവർക്കാണ് അഫ്ഗാൻ അധികൃതർ ഇപ്പോൾ പ്രവേശനം നിഷേധിച്ചതായി തന്നെ ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തുടർച്ചയായ ദിവസങ്ങളിൽ 3 തവണ ഇവരുടെ വിസ അപേക്ഷകൾ നിരസിച്ചതായാണ് വിവരം പുറത്തുവരുന്നത്. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളായതിനെ തുടർന്നാണിപ്പോൾ യാത്ര പോലും നിഷേധിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ തന്നെ ഭീകരാക്രമണങ്ങൾ നടത്തുന്ന ടെഹ്രിക്ക് താലിബാൻ പാകിസ്ഥാൻ എന്ന പാക് താലിബാൻ സംഘടനയ്ക്ക് പിന്തുണ നൽകുന്ന അഫ്ഗാനിലെ താലിബാൻ ഭരണകൂടത്തിന്റെ നിയമത്തിനുള്ള അതൃപ്തിയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയതെന്നാണ് മറ്റൊരു വസ്തുതയായി ഇവിടെ പറയുന്നത്.